السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين. اللهم صل وسلم على سيدنا محمد وعلى آل وصحاب سيدنا ومولانا محمد. قال الله تعالى في قرآنه الكريم: إن الذين آمنوا وعملوا الصالحات سيجعل لهم الرحمن ودا. ബഹുമാനമുള്ള മുഅ്മിനീങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല പുതിയ കാലത്ത് ഈ ഒരു സംവിധാനത്തിലൂടെ വിശുദ്ധമായ ഇൽമ് പഠിക്കുന്നതിനും തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെയും മഹാത്മാക്കളെയും കുറിച്ച് മനസ്സിലാക്കുന്നതിനും വേണ്ടി നാം ഉപയോഗപ്പെടുത്തുന്ന സമയവും സാഹചര്യവുമെല്ലാം നാളെ ആഖിറത്തിൽ നമുക്ക് അനുകൂലമായി സാക്ഷിയാകുന്ന അമലായി കബൂലാക്കുമാറാവട്ടെ. ആമീൻ എന്ന് ആമുഖമായി ദുആ ചെയ്യുകയാണ്. ഗുൽഷാനെ മദീന എന്ന പേരിൽ ഒരുക്കിയ ഈ വേദിയിൽ വിശുദ്ധമായ റബീഉൽ ആഖിർ മാസത്തിൽ ഔലിയാക്കളുടെ നേതാവായ ബഹുമാനപ്പെട്ട ഗൗസുൽ അഅ്ളം അശ്ശൈഖ് മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് മഹാനുഭാവരെ അനുസ്മരിച്ചുകൊണ്ട് ഏതാനും ചില കാര്യങ്ങൾ ഓർമ്മപ്പെടുത്തുകയാണ്. ആത്മീയ ലോകത്ത് ധാരാളം ആളുകൾക്ക് അള്ളാഹുവിലേക്കുള്ള വഴി തുറന്നുകൊടുത്ത വലിയ നേതാവാണ് ശൈഖ് ജീലാനി റളിയല്ലാഹു അൻഹു. സംഭവ ബഹുലമായ അവിടുത്തെ ജീവിതം ഓരോ മുഅ്മിനായ മനുഷ്യനും പഠിക്കലും മാതൃകയാക്കലും വളരെയേറെ ആവശ്യമാണ് എന്ന് ഈ സമയത്ത് ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല അഷ്റഫുൽ ഖൽഖ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കൊണ്ട് അംബിയാഇന്റെ പരമ്പരക്ക് സമാപനം കുറിച്ചതാണ്. അംബിയാഇന് ശേഷം ലോകത്ത് ജനങ്ങളെ സമുദ്ധരിക്കാൻ വേണ്ടി കടന്നു വരുന്നവർ അഹ്ലുൽ ഇൽമാണ്, ഉലമാക്കളാണ്. അൽ ഉലമാഉ വറസത്തുൽ അംബിയാ എന്ന വിശുദ്ധ വാചകം ഇവിടെ ശ്രദ്ധേയമാണ്. ഉലമാഇന്റെ കൂട്ടത്തിൽ ആത്മീയ ലോകത്ത് വളരെ ഉന്നതങ്ങളിൽ വിരാജിക്കുന്ന ഒരുപാട് മഹത്തുക്കളുണ്ട്. എന്നാൽ അവരുടെ എല്ലാം നേതാവായി ലോകത്ത് ഇസ്ലാം പരിചയപ്പെടുത്തിയ മഹൽ വ്യക്തിത്വമാണ് ഷെയ്ഖ് ജീലാനി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ്.
അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ നിശ്ചയപ്രകാരം വളരെ മഹിതമായൊരു പരമ്പരയിൽ, എന്ന് വെച്ചാൽ അവിടുത്തെ പ്രിയപ്പെട്ട ഉമ്മയും ഉപ്പയും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പരമ്പരയിലേക്ക് എത്തിച്ചേരുന്ന രൂപത്തിലാണ് ഷെയ്ഖ് ജീലാനി റളിയല്ലാഹു അൻഹു ലോകത്ത് ഭൂജാതനാകുന്നത്. അൻതൽ ഹുസൈനിയ വൽ ഹസനിയ കുൻത മഅ അബൻ വ ഉമ്മൻ ശരീഫൈനി ഖദ് ഇജ്തമഅ. ബഹുമാനപ്പെട്ട ഗൗസുൽ ആലമിനെ കുറിച്ച് സദഖത്തുല്ലാഹിൽ ഖാഹിരി ഖദ്ദസല്ലാഹു സിറഹ് മഹാനവറുകൾ ഖുതുബിയത്തിലൂടെ നമുക്ക് ചൊല്ലിത്തന്നത് അങ്ങനെയാണ്. അൻതൽ ഹുസൈനിയ, അങ്ങ് ഹുസൈൻ റളിയല്ലാഹു അൻഹുവിലേക്ക് എത്തിച്ചേരുന്നവരാണ്. വൽ ഹസനിയ, അങ്ങ് ഹസൻ റളിയല്ലാഹു അൻഹുവിലേക്കും എത്തിച്ചേരുന്നവരാണ്. ഉമ്മയുടെയും ഉപ്പയുടെയും പരമ്പര പരിശോധിക്കുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിലേക്ക് ഈ രണ്ട് പരമ്പരകളിലൂടെയായി ഷെയ്ഖ് ജീലാനി റളിയല്ലാഹു അൻഹു എത്തിച്ചേരുന്നു എന്നാണ് ചരിത്രം നമുക്ക് മനസ്സിലാക്കി തരുന്നത്. അള്ളാഹുവിന്റെ മഹത്തായ അനുഗ്രഹം കൊണ്ട് ഹിജ്റ വർഷം 470 ഇറാഖിലെ ജീലാൻ എന്ന് നീഫ് എന്ന് പറയുന്ന ചെറിയൊരു ഗ്രാമത്തിൽ, ജീലാൻ എന്ന ഡിസ്ട്രിക്റ്റിലുള്ള നീഫ് എന്ന് പറയുന്ന ഗ്രാമത്തിലാണ് ബഹുമാനപ്പെട്ട ഗൗസുൽ ആലം ജനിക്കുന്നത്. അള്ളാഹുവിന്റെ മഹത്തായ അനുഗ്രഹം കൊണ്ട് ഹിജ്റ വർഷം 561 റബീഉൽ ആഖിർ 11-ന് അവർ ലോകത്തോട് യാത്ര ചോദിക്കുകയാണ്. നീണ്ട 91 വർഷക്കാലത്തെ ജീവിതമാണ് ആത്മീയ ലോകത്ത് ഏറെ ചർച്ച ചെയ്യപ്പെടുന്നതും ഞാനും നിങ്ങളുമൊക്കെ മാതൃകയാക്കേണ്ടതും. ആ വിശാലമായ ജീവിതത്തിലേക്ക് പരന്നിറങ്ങാൻ എന്തായാലും സമയം അനുവദിക്കുകയില്ല. ബഹുമാനപ്പെട്ട ഷെയ്ഖ് ജീലാനി റളിയല്ലാഹു അൻഹു പിറവിക്ക് മുമ്പേ അത്ഭുതം അവരുടെ ഉമ്മയായ ഫാത്തിമ എന്നവർ അഥവാ ഉമ്മുൽ ഖൈർ എന്നവർ ബോധ്യപ്പെട്ടിരുന്നു എന്ന് ചരിത്രത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. മാത്രവുമല്ല, ലോകത്തേക്ക് പിറന്നു വീണത് വിശുദ്ധമായ റമദാനിലാണ്. അവിടുത്തെ പ്രിയപ്പെട്ട ഉമ്മ തന്നെ പറയുന്നു, ലമ്മാ വളഅതു വലദി അബ്ദുൽ ഖാദിർ കാന ലാ യർലഉ സദിയൈഹി ഫീ നഹാരി റമളാന. റമളാന്റെ പകലിൽ ഞാൻ എൻ്റെ മകൻ അബ്ദുൽ ഖാദിറിന് ജന്മം കൊടുത്ത ആ കാലത്ത് റമളാന്റെ പകലിൽ എൻ്റെ മകൻ മുല കുടിക്കില്ലായിരുന്നു. ഖാളി മുഹമ്മദ് എന്നവർ മുഹിയുദ്ദീൻ മാലയിലൂടെ നമുക്ക് ചൊല്ലിത്തന്നിട്ടുണ്ട് ഈ വരി.
മുതലായ റമളാനിൽ 30 നാളിലും മുല കുടിക്കും കാലം മുലനെ തൊടാത്തോവർ. കറാമത്തും അത്ഭുതങ്ങളും വളരെ ചെറിയ പ്രായം തൊട്ട് തന്നെ ബഹുമാനപ്പെട്ട ഷെയ്ഖ് ജീലാനി തങ്ങളിൽ നിന്ന് വെളിവായി കൊണ്ടിരിക്കുകയാണ്. ജനനത്തിന് ശേഷം കൂടുതൽ വൈകാതെ തന്നെ അവിടത്തെ പ്രിയപ്പെട്ട പിതാവ് ലോകത്തോട് യാത്ര ചോദിച്ചതുകൊണ്ട് തന്നെ വല്ലിപ്പയായ അഥവാ ഉമ്മയുടെ ഉപ്പയായ അബ്ദുല്ലാഹി സൗമഇ റളിയല്ലാഹു അൻഹുവിന്റെ ഖഫാലത്തിലാണ്, ശിക്ഷണത്തിലാണ് പിന്നീട് അബ്ദുൽ ഖാദിർ എന്ന പൊന്നുമോൻ വളരുന്നത്. അങ്ങനെ തീർത്തും ആത്മീയമായ ശ്രദ്ധയിലൂന്നിയ ജീവിതം നയിച്ചിരുന്ന അബ്ദുല്ലാഹി സൗമഇ എന്നവർ ആരാധനാലയത്തെ എപ്പോഴും ആരാധനാലയത്തിൽ കഴിഞ്ഞുകൂടുന്ന ഒരു പ്രകൃതമായതുകൊണ്ടായിരുന്നു അത്രേ ഷെയ്ഖ് അബ്ദുള്ള എന്നവർക്ക് അബ്ദുല്ലാഹി സൗമഇ, സൗമഅത്ത് എന്ന് പറഞ്ഞാൽ ആരാധനാ മണ്ഡപമെന്നാണ്. ആ ആരാധനാലയത്തെ നിർബന്ധമാക്കിയ ഷെയ്ഖ് അബ്ദുള്ള എന്ന പേര് വന്നത്. ഞാനിത് ഓർമ്മപ്പെടുത്തിയത് ജീലാനി തങ്ങളെ ആത്മീയമായ ഉന്നത സ്ഥാനത്തിലേക്ക് ചെറുപ്പം മുതൽ തന്നെ വളർത്തിക്കൊണ്ടുവന്ന അവിടത്തെ ഗുരുവിനെ, അവിടത്തെ വല്ലിപ്പയെ പരിചയപ്പെടാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ ചെറിയ പ്രായം തൊട്ട് തന്നെ ആത്മീയതയിൽ ഊന്നിയ ശ്രദ്ധയോടുകൂടെയുള്ള ജീവിതം നയിക്കും. മറ്റുള്ള കൂട്ടുകാരോടുകൂടെ വേണ്ടാത്ത കളികളിലോ വിനോദങ്ങളിലോ ഒന്നും ഏർപ്പെടാതെ നിന്നിരുന്ന കാലമായിരുന്നു. മഹാനവർകൾ തന്നെ ഷെയ്ഖ് ജീലാനി റളിയല്ലാഹു അൻഹു തന്നെ പറയുകയാണ്, ഞാൻ പലപ്പോഴും എൻ്റെ കൂട്ടുകാരോടുകൂടെ കളിക്കാൻ വേണ്ടി പോകുന്ന സമയത്ത് എന്നെ പുറകിൽ നിന്ന് വിളിക്കും, എന്നെ പുറകിൽ നിന്ന് ആരോ വിളിക്കും, വിളിച്ചിട്ട് ആ കളിയിലേക്ക് പോകണ്ട എന്നെന്നോട് പറയുമായിരുന്നു. മഹാനവർകൾ പറയുന്ന ഒരു സംഭവം കിതാബിൽ കാണാൻ പറ്റും. കുൻതു വ അന ഇബ്നു അശറ സിനീൻ, എനിക്ക് 10 വയസ്സായ സമയത്ത് ഷെയ്ഖ് ജീലാനി തങ്ങൾ പറയാ, ഞാനന്ന് കുട്ടിയാണ്, 10 വയസ്സായ സമയത്ത് ഞാൻ ഞങ്ങളുടെ നാട്ടിൽ താമസിക്കുന്ന സമയമാണ്. അങ്ങനെ ഞാൻ എൻ്റെ വീട്ടിൽ നിന്ന് പുറത്തേക്കിറങ്ങി വഅദ്ഹബു ഇലൽ മക്തബി, നാട്ടിലുള്ള ഒരു ലൈബ്രറിയിലേക്ക്, കുത്തുബ്ഖാനയിലേക്ക് ഞാൻ പോകുകയാണ്. ഫഅറൽ മലായികത തംശി ഹൗലി, ഞാൻ മലക്കുകളെ കാണുകയാണ്. എൻ്റെ ചുറ്റുഭാഗത്തും എൻ്റെ മുന്നിലും പിന്നിലുമൊക്കെ മലക്കുകൾ എൻ്റെ കൂടെ വരുന്നത് ഞാൻ കാണുകയാണ്. ഫൈദാ വസൽതു ഇലൽ മക്തബി, അങ്ങനെ ഞാൻ ആ കുത്തുബ്ഖാനയിൽ ലൈബ്രറിയിൽ എത്തിക്കഴിഞ്ഞാൽ സമിഅ്തുൽ മലായികത യഖൂലൂൻ, എൻ്റെ കൂടെ വന്ന മലക്കുകളുടെ സംസാരം ഞാൻ കേട്ടിരുന്നു. അവർ പറയുമായിരുന്നു. എന്താ അവർ പറഞ്ഞിരുന്നത്? അഫ്സഹു ലിവലിയില്ലാ, അള്ളാഹുവിന്റെ വലിയിന് വേണ്ടി നിങ്ങൾ സൗകര്യം ചെയ്തു കൊടുക്കുക, സദസ്സ് വിശാലമാക്കി കൊടുക്കുക. ഹത്താ യജ്ലിസ, അള്ളാഹുവിന്റെ വലിയായ ഈ അബ്ദുൽ ഖാദിർ എന്ന കുട്ടി ഒരു ഭാഗത്തിരിക്കട്ടെ എന്ന് മലക്കുകൾ എനിക്ക് വേണ്ടി സംസാരിക്കുന്നത് ഞാൻ കേട്ടിരുന്നു. മഹാനവറുകൾ പറയുകയാണ്, അത്രയും ചെറിയ പ്രായത്തിൽ തന്നെ മലക്കുകളുടെ ഭാഗത്തു നിന്നുള്ള പ്രത്യേക ശ്രദ്ധയും സംരക്ഷണവും അള്ളാഹു തആല അവർക്ക് കൊടുത്തതിനെ കുറിച്ചും ഖാദി മുഹമ്മദ് എന്നവർ ചൊല്ലിത്തന്നു. പള്ളിയിൽ ഓതും നാൾ മലക്കുകൾ ചൊന്നാരേ, പുള്ളരെ സ്ഥാനം കോടുപ്പീൻ അതെന്നോവർ. പറഞ്ഞു വന്നത് ഷെയ്ഖ് ജീലാനി റളിയല്ലാഹു അൻഹു കേവലം ഒരു സുപ്രഭാതത്തിൽ ഞാൻ അള്ളാഹുവിന്റെ വലിയാണെന്ന് പറഞ്ഞ് രംഗത്ത് വന്നവരല്ല, മറിച്ച് വളരെ ചെറുപ്പത്തിൽ തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആലയെ അറിയാനുള്ള ത്യാഗപൂർണമായ ജീവിതം നയിച്ചവരാണ്. ഏതായാലും അള്ളാഹുവിന്റെ വിശുദ്ധമായ ദീന് പഠിക്കാനും ഈ ഉലമാന്റെ വഴിയിലേക്ക് നീങ്ങാനും തന്റെ മകൻ തയ്യാറാകണമെന്ന നിലക്ക് തന്നെ ആ ഉമ്മ ഇറാനിൽ നിന്ന് അകലെ ഇറാഖിലേക്ക്, ബഗ്ദാദിലേക്ക് തന്റെ കുഞ്ഞിനെ ഇൽമു പഠിക്കാൻ വേണ്ടി പറഞ്ഞയച്ചു. പല സംഭവങ്ങളും നമ്മൾ കേട്ടിട്ടുണ്ട്. ആ പോകുന്ന വഴിയിൽ അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ മഹത്തായ അനുഗ്രഹം കൊണ്ട് ഷെയ്ഖ് ജീലാനി റളിയല്ലാഹു അൻഹു ആദ്യമായി വഴിവിട്ട ജീവിതം നയിച്ചിരുന്ന 60ഓളം പേരെ ആത്മീയമായ വഴിയിലേക്ക് കൊണ്ടുവന്ന സംഭവം സുപരിചിതമാണ്. ഞാൻ ആ ഭാഗത്തേക്ക് കടക്കുകയല്ല. ഷെയ്ഖ് ജീലാനി റളിയല്ലാഹു അൻഹു ബഗ്ദാദിലെത്തിയതിനു ശേഷം പ്രധാനമായും ജീവിതത്തിന് രണ്ട് ഘട്ടങ്ങളാണ് ഉണ്ടായിട്ടുള്ളത്. ഒന്നാമത്തെ ഘട്ടം അവർക്ക് ബഗ്ദാദിൽ ഒന്നാമത്തെ ഘട്ടം അത് പഠനത്തിന്റെയും അതേപോലെ തന്നെ ആത്മീയമായ വഴി കരസ്ഥമാക്കുന്നതിന്റെയും ത്യാഗപൂർണമായ ഘട്ടമായിരുന്നു. അത് 33 വർഷമായിരുന്നു. ആ 33 വർഷത്തെ തീക്ഷ്ണമായ അധ്വാനത്തിനു ശേഷം പിന്നീടുണ്ടായൊരു 40 വർഷമുണ്ട്. ആ 40 വർഷം ഫത്രത്തു തദ്രീസി വൽ ഇർഷാദ്, ജനങ്ങൾക്ക് വഅള് പറഞ്ഞു കൊടുക്കുന്ന, ദർസ് നടത്തി കൊടുത്തിരുന്ന അങ്ങനത്തെ ഒരു കാലയളവാണ്. ഓർമ്മപ്പെടുത്തിയത് ബഗ്ദാദിൽ ചെന്നെത്തിയതിനു ശേഷം ഷെയ്ഖ് ജീലാനി റളിയല്ലാഹു അൻഹുവിന്റെ ആയുസ്സിലെ 73 വർഷത്തിൽ 33 കൊല്ലക്കാലം അള്ളാഹുവിനെ അറിയാൻ വേണ്ടി, ആത്മീയമായ വഴിയില് വിരാജിക്കുന്നതിന് വേണ്ടി ശരിക്കും ത്യാഗപൂർണമായ ജീവിതമായിരുന്നു. ആ ത്യാഗപൂർണമായ ജീവിതത്തിനിടക്ക് ശരിക്കൊന്ന് ഭക്ഷണം കഴിക്കാൻ, സുഖമായൊന്ന് കിടന്നുറങ്ങാൻ മഹാനവർകൾ സമയം കണ്ടിരുന്നില്ല. എപ്പോഴെങ്കിലും ഭക്ഷണം കിട്ടിയാൽ ആ കിട്ടുന്ന ഭക്ഷണം എവിടെ നിന്നാണ്, ഹലാലാണോ ഹറാമാണോ എന്ന് നോക്കുന്നു. ഹലാലാണെങ്കിൽ തന്നെ തന്റെ പരിസരത്ത് മറ്റുള്ള മനുഷ്യരാരെങ്കിലും ഭക്ഷണം കിട്ടാതെ പട്ടിണി കിടക്കുന്നുണ്ടോ എന്ന് അന്വേഷിച്ച് ഉറപ്പുവരുത്തുന്നു. ഇനി മനുഷ്യർക്കെല്ലാം ഭക്ഷണം കിട്ടിയിട്ടുണ്ട് എങ്കിൽ ജീലാനി തങ്ങളുടെ അന്വേഷണം മറ്റുള്ള ജീവജാലങ്ങൾ ഏതെങ്കിലും ഭക്ഷണം കിട്ടാതെ പ്രയാസപ്പെടുന്നുണ്ടോ എന്നാണ്. അങ്ങനെ എല്ലാം നോക്കിയതിന് ശേഷം തനിക്കാവശ്യമായ ചെറിയ രൂപത്തിലുള്ള ഭക്ഷണം കഴിച്ചുകൊണ്ട് വീണ്ടും അദ്ദേഹം ഇബാദത്തിലേക്ക്, മറ്റുള്ള റിയാളയിലേക്ക് കടന്നുപോകുന്ന ജീവിതമായിരുന്നു മഹാനവർകൾക്ക്. കേട്ടിട്ടില്ലേ നമ്മൾ മുഹീദ്ദീൻ മാലയിലൂടെ 25 ആണ്ടോളം ചുറ്റി നടന്നോവർ ഇരിയണ്ട് ഏകൽ കേട്ടാരെ ഇരുന്നോവർ. ഈ 33 വർഷക്കാലത്തെ ഒന്നാം ഘട്ടം, ബഗ്ദാദിലെ ജീവിതത്തിലെ ഒന്നാം ഘട്ടത്തിൽ 25 വർഷം ത്യാഗപൂർണമായിരുന്നു. 25 ആണ്ടോളം ചുറ്റി നടന്നോവർ. അങ്ങനെ നടത്തമാണ്, അങ്ങനെ പോക്കാണ്. എവിടേക്ക്? അള്ളാഹുവിനെ അറിയാൻ വേണ്ടി, അള്ളാന്റെ പൊരുത്തം തേടാൻ വേണ്ടി നടന്നു പോകുന്നു. സമുദ്ര തീരത്തൂടെ, കൊടും കാട്ടിലൂടെ, മരുഭൂമിയിലൂടെ. അങ്ങനെയുള്ള ആ നടത്തം, ആ അലച്ചിൽ 25 വർഷം തുടർന്നു. ആ 25 വർഷത്തിൽ തന്നെ വളരെയേറെ പ്രയാസകരമായ ഒരു വർഷത്തെക്കുറിച്ചും മാലയിൽ നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. ഉണും ഉറക്കും അതൊന്നുമേയില്ലാതെ ഓരാണ്ട് കാലം പോറുത്ത് നടന്നോവർ. ഊണും ഉറക്കവും ഇല്ലാതെ ഒരാണ്ട് കാലം പൊറുത്ത് നടന്നോവർ. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ശരിക്കൊന്ന് ഭക്ഷണം കഴിക്കാനോ സുഖമായി ഉറങ്ങാനോ സമയം കണ്ടിട്ടില്ല. കയ്യിലുണ്ടായിരുന്ന ക്യാഷ് നേരത്തെ കാഫിലയുടെ കൂടെ നാട്ടിൽ നിന്ന് ബഗ്ദാദിലേക്ക് യാത്രയയച്ചപ്പോ മകന്റെ കയ്യിൽ ഉമ്മ കൊടുത്തിരുന്ന സ്വർണ്ണ നാണയം അതെല്ലാം കഴിഞ്ഞു. പിന്നെ ആ ഉമ്മാക്ക് ഒരു പതിവുണ്ടായിരുന്നു, ബഗ്ദാദിലേക്ക് ആരെങ്കിലും പോകുന്നുണ്ട് എന്ന് കേട്ടാൽ എന്തെങ്കിലുമൊക്കെ തന്റെ മകന് ചെലവിന് വേണ്ടി കൊടുത്തയക്കും ആ ഉമ്മ. വ്യക്തമായൊരു അഡ്രസ്സൊന്നും ഇല്ലാത്തത് കൊണ്ട് ചിലപ്പോ കിട്ടും, ചിലപ്പോ കിട്ടൂല. അങ്ങനെയുള്ള സമയമായിരുന്നു. സുബ്ഹാനല്ലാഹ്, തനിക്ക് അവകാശപ്പെട്ടത് തന്റേതായ സ്വത്ത് പോലും തനിക്ക് ലഭിക്കാതെ വന്ന എത്രയോ സാഹചര്യങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ആ നീണ്ട 33 വർഷക്കാലത്തെ ത്യാഗപൂർണമായ ജീവിതം, ആ സമയത്ത് അല്ലാഹു തആല മഹാനുഭാവരെ ശരിക്കങ്ങ് സ്വീകരിച്ചു, ശരിക്കങ്ങ് സ്വീകരിച്ചു. പിന്നീടുള്ള 40 വർഷക്കാലം ആ മഹാനുഭാവരുടെ ജീവിതം അത് ജനങ്ങൾക്ക് ഏറെ ഉപകാരമുള്ളതായി. ആ 40 വർഷത്തെ ജീവിതത്തിൽ അല്ലാഹു തആല ആത്മീയ വഴിയിലേക്ക് ഒരുപാട് ശിഷ്യന്മാരെ അവർക്ക് വേണ്ടി നൽകി. ആ ശിഷ്യന്മാരിൽ നിന്ന് ശിഷ്യന്മാരായി ലോകത്തിന്റെ നാനാഭാഗത്തും ആത്മീയമായ വഴിയിൽ ഖാദിരിയ ത്വരീഖത്തിന്റെ വ്യാപനം നടന്നു. പ്രിയപ്പെട്ടവരെ, മഹാനുഭാവരുടെ ജീവിതത്തിലെ രണ്ടാം ഘട്ടം 40 വഅള് പറഞ്ഞോവർ നന്നായി 90 കാലം മീരുന്നോവർ. 40 വഅള് പറഞ്ഞോവർ. 40 വർഷക്കാലം വഅള് പറഞ്ഞു എന്ന് വെച്ചാൽ അതൊരു വഅള് തന്നെയാണ്. അവിടത്തെ സദസ്സ്, അവിടത്തെ വഅള്, അവിടത്തെ ദർസ് എല്ലാം ചരിത്രത്തിൽ വിശാലമായി പറയുന്നുണ്ട്. ഞാനിപ്പോ അങ്ങോട്ടൊന്നും പ്രവേശിക്കുകയല്ല. ആ ദർസിനെ കുറിച്ച് തന്നെ, ആ ദർസിൽ ഹാജരാകുന്നത് അവിടെ പഠിക്കാൻ വരുന്ന പണ്ഡിതന്മാരായ വലിയ ഉലമാ, അവരെ കുറിച്ച് തന്നെ ചരിത്രത്തിൽ ധാരാളമായി പറഞ്ഞിട്ടുണ്ട്. നാവാൽ മോളിയുന്ന ഇൽമ് കൂറിപ്പാനായി 400 ഹുക്കാമൈ അവർ ചുറ്റുമുള്ളോവർ. 40 വർഷക്കാലത്തെ ദർസ് അല്ലെങ്കിൽ വഅളിന്റെ ആ കാലം ആ പറയുന്ന കാര്യങ്ങൾ രേഖപ്പെടുത്തി വെക്കാൻ വേണ്ടി 400 ഹുക്കാമൈ, 400 ഹുക്കാമ്, 400 പണ്ഡിതന്മാർ. കേവലം പണ്ഡിതന്മാരല്ല, ഹുക്കാം, അവർ തീർത്തും തത്വജ്ഞാനികളാണ്, അവർ വലിയ ഉലമാ ആണ്. ആ 400 പണ്ഡിതന്മാർ ഒരുമിച്ച് കൂടുന്നു. അവര് ശൈഖ് ജീലാനി തങ്ങൾ പറയുന്ന ഇൽമുകൾ രേഖപ്പെടുത്തി വെക്കുന്നു. ആ ഒരവസ്ഥ മഹാനുഭാവരുടെ ജീവിതത്തിൽ വഫാത്ത് വരെ തുടരുകയാണ്. നേരത്തെ പറഞ്ഞല്ലോ, പിറവിയുടെ സമയത്ത് തന്നെ അല്ലെങ്കിൽ ജനിച്ച ആ സമയത്ത് തന്നെ ആത്മീയമായ ശ്രദ്ധയുള്ളവരായിരുന്നു. കറാമത്തുകൾ ജീവിതത്തിൽ അവസാനം വരെ ധാരാളം പ്രകടമായിട്ടുണ്ട്. ആ കറാമത്തുകളിലൂടെ ഒരുപാട് ആളുകൾ ആത്മീയമായ വഴിയിലേക്ക് വന്നിട്ടുണ്ട്. സുബ്ഹാനല്ലാഹ്.
ജീവിതത്തിൽ ഒരുപാട് പരീക്ഷണങ്ങൾ അദ്ദേഹം നേരിട്ടതുപോലെ ആ പരീക്ഷണത്തിൽ നിന്നെല്ലാം കരകയറി അല്ലാഹു തആല അവർക്ക് പിന്നെ സൗകര്യം ചെയ്തു കൊടുത്തപ്പോൾ വിശുദ്ധമായ ഖുർആനിൽ അല്ലാഹു പറഞ്ഞതുപോലെ ഇന്നല്ലദീന ആമനൂ വഅമിലുസ്സാലിഹാത്തി സയജ്അലു ലഹുമുർ റഹ്മാനു വുദ്ദാ. നിശ്ചയമായും അള്ളാഹുവിലും മറ്റ് വിശ്വസിക്കേണ്ട കാര്യങ്ങളിലുമൊക്കെ വിശ്വസിക്കുകയും സൽക്കർമ്മങ്ങൾ ചെയ്യുകയും ചെയ്താൽ റബ്ബ് പറയുന്നു സയജ്അലു ലഹുമുർ റഹ്മാനു വുദ്ദാ, അത്തരം ആളുകൾക്ക് അല്ലാഹു തആല വുദ്ദിനെ നൽകും. വുദ്ദെന്ന് പറഞ്ഞാൽ പരസ്പരമുള്ള സ്നേഹമെന്നാണ് അതിന്റെ അർത്ഥം. അഥവാ വിശ്വസിച്ച് അമലുകൾ വർദ്ധിപ്പിച്ച് അള്ളാഹുവിലേക്ക് അടുത്താൽ അള്ളാഹു അവരെ സ്നേഹിക്കും, അവരല്ലാഹുവിനെയും സ്നേഹിക്കും. അള്ളാന്റെ സ്നേഹം ലഭിച്ചു കഴിഞ്ഞാൽ പിന്നെ അള്ള കൊടുക്കുന്നതിന് കയ്യും കണക്കുമില്ല. ആ രൂപത്തിൽ ബഹുമാനപ്പെട്ട ശൈഖ് ജീലാനി റളിയല്ലാഹു അൻഹുവിനെ അള്ളാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹിച്ചിട്ടുണ്ട്. ആ അനുഗ്രഹം അവരുടെ ജീവിതത്തിൽ ഒരുപാട് അവർ അനുഭവിച്ചിട്ടുണ്ട്. ആ സമയത്ത് കറാമത്തുകളിലൂടെ ലോകത്തിന് ധാരാളമായത് ബോധ്യമായിട്ടുണ്ട്. ഏതൊരു കാലത്തും അല്ലെങ്കിൽ ഏതൊരു രംഗത്തും ഒരാളിങ്ങനെ ഉഷാറായി പോകുന്നത് കാണുമ്പോ അസൂയാലുക്കൾ ഉണ്ടാവുക സ്വാഭാവികമാണ്. ഷെയ്ഖ് ജീലാനി റളിയല്ലാഹു അൻഹുവിനെ പരീക്ഷിക്കാൻ വേണ്ടി അന്ന് അസൂയയുള്ള പലരും രംഗത്ത് വന്നിരുന്നു എന്ന് ചരിത്രം. സുബ്ഹാനല്ലാഹ്, പണ്ഡിതന്മാരായ ആളുകൾ തന്നെ ഷെയ്ഖ് ജീലാനി തങ്ങളെ പരിശോധിക്കാൻ വേണ്ടി വന്നു. ചരിത്രത്തിൽ കാണാമൊരു സംഭവം. ഒരുപാട് കറാമത്തുകൾ അത്ഭുതങ്ങളുണ്ട്. ഞാൻ വിശാലമായി പറയുകയല്ല, ബറക്കത്തിനു വേണ്ടി ഒന്ന് രണ്ട് കാര്യങ്ങൾ മാത്രം ഓർമ്മപ്പെടുത്തുന്നു. പരിശോധനയ്ക്ക് വേണ്ടി ഒരിക്കൽ ഷെയ്ഖ് ജീലാനി തങ്ങളുടെ അരികിലേക്ക് രണ്ടുപേർ കടന്നു വരുന്നു. ഷെയ്ഖ് അബ്ദുൽ ഖാദർ എന്നവരെ കുറിച്ച് അവർ കേട്ടിട്ടുണ്ട്. അദ്ദേഹം വലിയ വലിയാണ് എന്നും വലിയ സാഹിദാണെന്നും വലിയ സംഭവമാണെന്നൊക്കെ കേട്ടപ്പോ അതൊന്ന് പരിശോധിക്കണല്ലോ എന്ന നിലക്ക് ഇവർ കടന്നു വരികയാണ്. വരുന്നതോ അവരുടെ കയ്യിൽ രണ്ട് കൊട്ടകളുണ്ട്, അല്ലെങ്കിൽ രണ്ട് പെട്ടിയുണ്ട്. അടച്ചു മൂടിയ രണ്ട് പെട്ടി അല്ലെങ്കിൽ രണ്ട് കൊട്ട. അതുമായിട്ടാണ് ജീലാനി തങ്ങളുടെ മുമ്പിലേക്ക് അവർ കടന്നു വരുന്നത്. എന്നിട്ടോ ആ കൊട്ട ശൈഖ് ജീലാനി തങ്ങളുടെ മുമ്പിൽ അങ്ങ് വെച്ചിട്ട് അവര് പറയുന്നു, നിങ്ങൾ അള്ളാഹുവിന്റെ വലിയാണെന്ന് ഞങ്ങൾ കേട്ടിട്ടുണ്ട്, ഞങ്ങൾക്ക് ബോധ്യപ്പെടണം, അതിനു വേണ്ടിയാ ഞങ്ങൾ വന്നത്. ഈ അടച്ചുമൂടിയ ഈ കൊട്ടയുടെ ഈ ബോക്സിന്റെ ഉള്ളിൽ എന്താണ് ഉള്ളതെന്ന് നിങ്ങൾ തുറക്കാതെ പറയണം. നോക്കൂ പ്രിയപ്പെട്ടവരെ, അല്ലാഹു സുബ്ഹാനഹു വ തആല ഫർളായ അമലുകളെല്ലാം ഒരാൾ ചെയ്ത് സുന്നത്തായ അമലുകളെ കൊണ്ട് അള്ളാഹുവിലേക്ക് അടുത്തു കഴിഞ്ഞാൽ നബി തങ്ങൾ അറിയിച്ചിട്ടുണ്ട്, റബ്ബ് പറഞ്ഞ ഖുദ്സിയായ ഹദീസിലൂടെ അത്തരം ആളുകളുടെ കണ്ണും കാതും കാലും കയ്യും തുടങ്ങി അവയവങ്ങളെല്ലാം ഞാനായി തീരും. അഥവാ ആ അവയവങ്ങളെ കൊണ്ടൊക്കെ അവർക്ക് കാര്യങ്ങൾ പെട്ടെന്ന് സാധിക്കാൻ ഞാൻ അവസരമൊരുക്കി കൊടുക്കും. ഔലിയാഇന്റെ കറാമത്തുകൾ അങ്ങനെയാണ് പ്രകടമാകുന്നത് എന്ന് ചുരുക്കം. ഷെയ്ഖ് ജീലാനി തങ്ങളുടെ മുമ്പിലേക്ക് ഈ കൊണ്ടുവച്ചിട്ടുള്ള രണ്ട് കൊട്ടയുടെ അല്ലെങ്കിൽ ഈ ബോക്സിന്റെ ഉള്ളിലുള്ളത് എന്താണെന്ന് പറഞ്ഞു കൊടുക്കണമെന്ന് പരിശോധിക്കാൻ വേണ്ടി വന്നവര് ആ പറഞ്ഞപ്പോ ജീലാനി തങ്ങള് ഒരു കൊട്ടയുടെ മുകളിൽ കൈവച്ചുകൊണ്ട് കണ്ണു ചിമ്മിയിരിക്കുന്നു. എന്നിട്ട് പറയുന്നു, ഈ കൊട്ടയുടെ ഉള്ളിലുള്ളത് നല്ല ആരോഗ്യവാനായൊരു കുട്ടിയാണ്, ആരോഗ്യവാനായൊരു കുട്ടിയാണ് ഈ കൊട്ടയുടെ ഉള്ളിലുള്ളത്. ഇനി നിങ്ങൾക്ക് ഈ കൊട്ട തുറക്കാം, അല്ലെങ്കിൽ ഈ പെട്ടി തുറക്കാം. പെട്ടി തുറക്കപ്പെട്ടു. ആരോഗ്യവാനായൊരു കുട്ടി അതിൽ നിന്ന് പുറത്തേക്ക് ചാടുന്നു. സുബ്ഹാനല്ലാഹ്, തൊട്ടടുത്ത ആ പെട്ടിയും മുന്നിലേക്ക് നീക്കി വെക്കപ്പെടുന്നു. അതിന്റെ മുകളിൽ കൈവച്ചുകൊണ്ട് ശൈഖ് ജീലാനി തങ്ങൾ പറയുന്നു, ഈ പെട്ടിയുടെ ഉള്ളിൽ വികലാംഗനായൊരു കുട്ടിയാ ഉള്ളത്, നടക്കാൻ കഴിയാത്തൊരു കുട്ടിയാണുള്ളത്. ഇനി പെട്ടി തുറക്കാം. ആ പെട്ടിയും തുറക്കപ്പെട്ടു. പ്രയാസപ്പെട്ടുകൊണ്ടൊരു കുട്ടി ആ പെട്ടിയിൽ നിന്ന് പുറത്തേക്കിറങ്ങാൻ ശ്രമിക്കുന്നു. ഷെയ്ഖ് ജീലാനി തങ്ങൾ ആ കുട്ടിയെ നേരെ എടുത്ത് പുറത്തേക്ക് വച്ചിട്ടൊന്ന് തടവുന്നു. ആ കുട്ടിയുടെ വൈകല്യം മാറുന്നു. ആരോഗ്യവാനായ മറ്റേ കുട്ടിയെ ഒന്ന് തടവുന്നു. ആ കുട്ടിയുടെ ആരോഗ്യം ക്ഷയിച്ചു പോകുന്നു. പരിശോധിക്കാൻ വേണ്ടി വന്നയാളുകളുടെ കണ്ണ് തള്ളിപ്പോയി. അവര് മാപ്പിരന്നുകൊണ്ട് ശൈഖ് ജീലാനി തങ്ങളുടെ ശിഷ്യന്മാരായി പോയി. ഖാദി മുഹമ്മദ് എന്നവർ നമുക്ക് ചൊല്ലിത്തന്നു, കുടയിൽ കെട്ടി അവർ മുമ്പിൽ വെച്ചാരേ കൂട അഴിക്കും മുൻ അതിനെ തിരിത്തോവർ കുറവുള്ള പൈതേലെ നന്നാക്കയും ചെയ്തു കുറവില്ല പൈതരെ കുറവാക്കി വിട്ടോവർ. മുഹീദ്ദീമാലയിലൂടെ ഇതേപോലെ ഷെയ്ഖ് ജീലാനി തങ്ങളുടെ ജീവിതത്തിലെ ഓരോ സംഭവങ്ങളും കറാമത്തുകളും അവിടുത്തെ ജീവിതത്തിന്റെ വലിയ വലിയ ആത്മീയമായ വശങ്ങളുമെല്ലാം ഖാദി മുഹമ്മദ് എന്നവർ നമുക്ക് പഠിപ്പിച്ചു തരികയാണ്. ചിലർക്കിത് കേൾക്കുമ്പോൾ അലർജിയാ, അതൊക്കെ ഓവറാണ് എന്ന് പറഞ്ഞുകൊണ്ട് മുഹീദ്ദീമാലയെ കളിയാക്കുന്നവരാണ്. സാഹിത്യത്തെക്കുറിച്ച് അറിയാത്തതിന്റെ പേരിൽ പലരും ആ വിഷയം കേട്ടുകൊണ്ട് ശരിവെക്കുകയും ചെയ്യുന്നുണ്ട്. അള്ളാഹു തആല ചെയ്തു കൊടുത്ത വലിയ സൗകര്യങ്ങൾ, വലിയ അനുഗ്രഹങ്ങൾ കറാമത്തുകളായി പ്രകടമായപ്പോ അതേക്കുറിച്ച് വിശദീകരിച്ചുകൊണ്ട് ഖാദി മുഹമ്മദ് എന്നവർ പറഞ്ഞു, ആ കറാമത്തിന്റെ ഉടമയായ ഷെയ്ഖ് ജീലാനി തങ്ങളുടെ മഹത്വത്തെ വളരെ നല്ല നിലക്ക് അവതരിപ്പിച്ചപ്പോ അതൊക്കെ ഓവറാണെന്ന് പറഞ്ഞുകൊണ്ട് മാലയെ കളിയാക്കുകയാണ്. ആകാശത്തുമേലും ഭൂമിക്ക് താഴെയും അവരെ കൊടിനീളം അത്തീര ഉള്ളോവർ എന്ന് ഖാദി മുഹമ്മദ് എന്നവർ ചൊല്ലിയപ്പോ പരിഹസിക്കുന്നവർ പറഞ്ഞതെന്താണ്? അത്ര വലിയൊരു കൊടി ഉണ്ടായിട്ട് ആ കൊടി നമ്മളാരും കണ്ടിട്ടില്ലല്ലോ. അത്ര വലിയൊരു കൊടി ആകാശത്തിന്റെ മേലെന്ന് ഭൂമിയുടെ താഴേക്ക് എത്താൻ പറ്റുന്ന രൂപത്തിലുള്ള ഒരു കൊടി അത് അടിക്കണമെന്നുണ്ടെങ്കിൽ എത്ര വലിയ ശീല വേണം, ആ ശീല ഏത് കടയിൽ നിന്നാ കിട്ടുക എന്ന് പറഞ്ഞ് പരിഹസിച്ചു. ബഹുമാനപ്പെട്ട മർഹൂം ഷെയ്ഖുൽ ഹദീസ് നെല്ലിക്കുത്തുസ്താദ്, അള്ളാഹു ആഖിറത്തിലെ ദറജ വർദ്ധിപ്പിക്കുമാറാവട്ടെ, ഉസ്താദ് പറയാറുണ്ടായിരുന്നു, അങ്ങനെ ബിദ്അത്തുകാരൻ പരിഹസിക്കുമ്പോ അവനോട് ചോദിക്കാനുള്ളത്, ഖുർആനു ശരീഫിൽ അള്ളാഹു തആല ഒരു കയറിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്, വഅ്തസിമൂ ബിഹബ്ലില്ലാ, അള്ളാഹുവിന്റെ ഹബില് കയറിനെ നിങ്ങൾ മുറുകെ പിടിക്കുക. വലാ തഫറഖു, നിങ്ങൾ ആരും ഭിന്നിച്ചു പോകാൻ പാടില്ല, എല്ലാവരും ആ കയറ് മുറുകെ പിടിക്കണം. ഭൂമിയിലുള്ള എല്ലാവരും മുറുകെ പിടിക്കാൻ പറ്റുന്ന രൂപത്തിലുള്ള ഒരു കയറെന്ന് പറയുമ്പോൾ അത് എത്ര വലിയ കയറായിരിക്കും. ആ കയറ് വാങ്ങിയ കടയുടെ തൊട്ടടുത്ത കടയിൽ മൊയ്തീൻ ഷെയ്ഖിന്റെ കൊടിയുടെ ശീലയും ഉണ്ടാകുമെന്ന് ഉസ്താദ് രസവഹമായി പറയാറുണ്ട്. അപ്പൊ യഥാർത്ഥത്തിൽ സാഹിത്യത്തിന്റെ ഒരു പ്രയോഗമാണത്. ഖുർആനിൽ ഹബലുള്ള, അള്ളാഹുവിന്റെ പാശം, അള്ളാന്റെ കയറെന്ന് പറഞ്ഞതിന്റെ താല്പര്യം വിശുദ്ധമായ ദീനിന്റെ ആശയമെന്നാണ്. അതേപോലെ അവരെ കൊടി നീളമെന്ന് പറഞ്ഞ ആ കൊടി കൊണ്ടുള്ള താല്പര്യം പ്രധാനമായും ഇവിടെ ആ കൊടി കൊണ്ട് ഉദ്ദേശിച്ചത് അവരുടെ പ്രശസ്തി എന്നുള്ളതാണ്. ചുരുക്കത്തിൽ ബഹുമാനപ്പെട്ട ഷെയ്ഖ് ജീലാനി തങ്ങൾ ലോകത്തെക്കാലത്തും പറയപ്പെട്ടുകൊണ്ടിരിക്കും. അത് അള്ളാഹു അവർക്ക് കൊടുത്ത വലിയൊരു അനുഗ്രഹമാണ്. അത് പറയാൻ സാധിക്കുന്നവർക്ക് കിട്ടുന്നത് വലിയൊരു തൗഫീഖാണ്. അത് കേൾക്കാനും അത് പഠിക്കാനും മനസ്സിലാക്കാനും അതനുസരിച്ച് അവരെ ബഹുമാനിക്കാനും ഒരാൾക്ക് തൗഫീഖ് കിട്ടിയാൽ അതവന്റെ ഈമാനിന്റെ ഭാഗമാണ്. അള്ളാഹു അങ്ങനെ മഹാത്മാക്കളെ ബഹുമാനിക്കാനും സ്നേഹിക്കാനും കഴിയുന്ന നല്ല ജനങ്ങളിൽ നമ്മയും നമ്മുടെ ബന്ധങ്ങളെയും ഒക്കെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീനെന്ന് ദുആ ചെയ്ത് ഒരൊറ്റ കാര്യം ഓർമ്മപ്പെടുത്തുന്നു. അള്ളാഹുവിന്റെ മഹാത്മാക്കളായ ഔലിയാഇനെയും സ്വാലിഹീങ്ങളെയും ബഹുമാനിക്കുക വഴി നമുക്ക് ദുനിയാവിലും ആഖിറത്തിലും രക്ഷ കിട്ടുമെന്നുള്ള ആ ഒരു ഉറച്ച വിശ്വാസമായിരിക്കണം ഉണ്ടാകേണ്ടത്. ഷെയ്ഖ് ജീലാനി തങ്ങളുടെ ഹളറത്തിലേക്ക് അവർക്കൊരു ഫാത്തിഹ എപ്പോഴും ഓതൂകിൽ അവരെ ദുആഉം ബറക്കത്തുമെത്തുമേ. എല്ലാ ദിവസവും ഒരു ഫാത്തിഹ സൂറത്തെങ്കിലും ഷെയ്ഖ് ജീലാനി തങ്ങളുടെ ഹളറത്തിലേക്ക് ഓതാൻ നമ്മളൊക്കെ തയ്യാറാകണം. ആ ഒരു ആത്മീയമായ ബന്ധം നിലനിർത്താൻ നമ്മൾ ശ്രമിക്കണം. അള്ളാഹു തആല അതിന് നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ. നമ്മുടെ ഈ സംരംഭം അള്ളാഹു സ്വാലിഹായ ഒരു അമലായി നമ്മിൽ നിന്ന് സ്വീകരിക്കുമാറാവട്ടെ. ഇതുമായി ബന്ധപ്പെട്ട് ആരൊക്കെ സഹായിക്കുന്നോ സഹകരിക്കുന്നോ എല്ലാവർക്കും അള്ളാഹു അർഹമായ പ്രതിഫലം നൽകട്ടെ. നാളെ ആഖിറത്തിൽ മഹാന്മാരുടെ ചാരത്ത് സ്വർഗലോകത്ത് അള്ളാഹിന്റെ ഹബീബിന്റെ കൂടെ ഒരുമിച്ച് കൂടാൻ നമുക്കും നമ്മുടെ കുടുംബങ്ങൾക്കും ബന്ധങ്ങൾക്കുമൊക്കെ അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.